മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോഹിനിയുടെ അടുത്ത് വന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട് നിന്റെ മോളെ സ്നേഹിക്കേണ്ടി വരുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടെന്ന് പറയുമ്പോൾ പ്രതാപനും പറയുന്നുണ്ട്, ഞങ്ങളൊരു കുടുംബ ജ്യോത്സ്യനെ കണ്ടിരുന്നു എന്നും നിന്റെ മോളെ സ്നേഹിച്ചില്ലെങ്കിൽ കരുണമോൾക്ക് കഷ്ടകാലം ആകുന്നെല്ലാം ജ്യോത്സ്യൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. ഇതേ സമയം നന്മയുള്ളവളാണോ തിന്മയുള്ളവളാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ജ്യോത്സ്യൻ പറഞ്ഞതുപോലെ നിന്റെ മോളെ സ്നേഹിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ നീ എത്രയും പെട്ടെന്ന് പോയി നിന്റെ രണ്ട് മക്കളെയും വിളിച്ചുകൊണ്ട് വരണമെന്ന് മുത്തശ്ശി പറയുമ്പോ, അയ്യോ ഞാൻ പോയി വിളിക്കണോ എന്ന് മോഹിനി പറയുമ്പോ, നീ പോയി വിളിച്ചാലേ കണ്ണൻ ലക്ഷ്മിയെ നിനക്കൊപ്പം വിടൂ. കരുണമോളുടെ കാര്യത്തിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിമോൻ കരുണമോളെ ഇവിടെ പറഞ്ഞു വിടും. പക്ഷേ കണ്ണന് ലക്ഷ്മി ഇല്ലാതെ പറ്റില്ലല്ലോ എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. തുടർന്ന് ഇവിടെ വന്നിട്ട് അവളെ ഒരുപാട് കാലമൊന്നും നിൽക്കണ്ട, ഇതുവരെ അവളെ ദ്രോഹിച്ചതിന് അർഹമായിട്ടുള്ള ഒരു സ്നേഹം അവൾക്ക് കൊടുക്കണം എന്നെല്ലാം പ്രതാപൻ പറയുമ്പോ, അതിപ്പോ കുടുംബ ജ്യോത്സ്യം മാത്രമല്ലല്ലോ, നിന്നോട് ആ നാടോടി സ്ത്രീയും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്. പക്ഷെ അവരെ വിളിച്ചു വരുത്തിയത് നീ ആയിരിക്കുമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ ഇതൊന്നും അറിയാത്ത കുടുംബ ജ്യോത്സ്യൻ കൂടി ഇത് പറഞ്ഞപ്പോ ഇനി ദൈവനിന്ദ കാണിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ഞങ്ങൾക്കും തോന്നി എന്നെല്ലാം മുത്തശ്ശി പറയുന്നത് കേട്ട് ഞാൻ എന്തായാലും ഉടനെ തന്നെ കമലേശ്വരത്തേക്ക് പോവാം, എന്നിട്ട് അവരോട് വിവരം പറയാം, ശേഷം കണ്ണനും മോളും കൂടി എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്ന് മോഹിനി പറയുമ്പോ എന്തായാലും മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ തീരൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. തുടർന്ന് പ്ലീസ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രതാപൻ മോഹിനിയുടെ മുന്നിൽ യാചിക്കുകയാണ്. ഇതുവരെ അവളുടെ കൂടെ ഇരുന്ന് ഒന്ന് ആഹാരം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല, അതിനൊക്കെ ഒരു മാറ്റം വരണമെന്നെല്ലാം പ്രതാപൻ പറയുന്നത് കേട്ട് ഒരുപാട് സന്തോഷാവുന്നുണ്ട് കേട്ടോ മോഹിനിക്ക്. ലക്ഷ്മി മോൾക്ക് ഞങ്ങളോട് വെറുപ്പായിരിക്കുമെന്ന് അറിയാമെന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ അത് മാത്രമല്ല, ഇനി കരുണമോളെയും പറഞ്ഞു തീർത്തിരുത്തണം, അവളുടെ ചേച്ചിയെ സ്നേഹിക്കണമെന്നെല്ലാം പറഞ്ഞു കൊടുക്കണം, കുഞ്ഞിന്റെ കാര്യമായതുകൊണ്ട് തന്നെ അവള് കേൾക്കുമെന്നാണ് വിശ്വാസം എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ ഇതെല്ലാം ഞാൻ ഒരുപാട് കാര്യമായിട്ട് കേൾക്കാൻ കൊതിച്ച കാര്യങ്ങളാണ്, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ എന്റെ മോളെ കുറച്ചെങ്കിലും സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. കുടുംബ ജ്യോത്സ്യരെ കാണാൻ ചെല്ലുമ്പോഴെല്ലാം അദ്ദേഹം പറയുമായിരുന്നു ലക്ഷ്മി മോളെ വേദനിപ്പിക്കുന്നത് ആർക്കായാലും തിരിച്ചടി ഉണ്ടാക്കുമെന്ന്, അത് ഇത്തിരി വൈകിട്ടായാലും നിങ്ങൾ എല്ലാവരും തിരിച്ചറിഞ്ഞല്ലോ എന്നെല്ലാം മോഹിനി പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുമ്പോ നീ ഇന്ന് എത്രയും പെട്ടെന്ന് മോളെ ചെന്ന് കൂട്ടിക്കൊണ്ട് വരാൻ നോക്കുന്ന പ്രതാപം പറയുമ്പോ വിളിക്കാന്ന് മാത്രമേ ഉള്ളൂ, വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവരുടെ ഭർത്താക്കന്മാരാണ്. പ്രതാപേട്ടൻ പറഞ്ഞതുപോലെ കരുണമോളുടെ കാര്യത്തിൽ സംശയമൊന്നുമില്ല, പക്ഷെ കണ്ണന് ലക്ഷ്മി മോളെ പിരിഞ്ഞിരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് എന്ന് മോഹിനി പറയുന്നതും പറ്റും, നിന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ ആരെ കൊണ്ട് പറ്റാനാ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മോഹിനിയെ കയ്യിലെടുക്കുകയാണ് കേട്ടോ പ്രതാപൻ ചെയ്യുന്നത്. അങ്ങനെ മോഹിനി അവിടെ നിന്നും പോയതിനു ശേഷം അവൾ അവളുടെ മോളെ വിളിച്ചുകൊണ്ട് വരട്ടെ, പിന്നെ അവൾ ഒരിക്കലും ഇവിടെ നിന്നും തിരിച്ചു പോവില്ല, അവളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുന്ന കണ്ണന്റെ അരികിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഗൂഢമായിട്ടുള്ള തന്ത്രം പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ പ്രതാപൻ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് മോഹിനി കമലേശ്വരത്തെത്താണ്. മോഹിനിയെ കാണുന്നതും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് ദുർഗയ്ക്ക്. തുടർന്ന് ആരെ കാണാനാ വന്നത്, മൂത്ത മോളെയാണോ ഇളയ മോളെയാണോ എന്ന് ദുർഗ ചോദിക്കുന്നതും രണ്ടുപേരെയും കാണാനും കൂട്ടിക്കൊണ്ടു പോവാനുമാണ് വന്നത് എന്ന് മോഹിനി പറയുന്നത് കേട്ട് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ ദുർഗയ്ക്ക്. തുടർന്ന് എന്താ വിശേഷം എന്ന് ദുർഗ ചോദിക്കുമ്പോ വിശേഷത്തെ പറ്റി പറയുകയാണെങ്കിൽ മോളുടെ അച്ഛനും മുത്തശ്ശിയും തന്നെയാണ് പറഞ്ഞത് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു ചെല്ലാനെന്ന് ദുർഗയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട് മോഹിനി. ഇതേ സമയം മഹി വരുന്നുണ്ട് കേട്ടോ. അമ്മയെ അപ്രതീക്ഷിതമായിട്ട് കാണുന്നതും ഒരുപാട് സന്തോഷാവുന്നുണ്ട് മഹിക്ക്. തുടർന്ന് എന്താ അമ്മയോ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്ന് മഹി ചോദിക്കുമ്പോ ഞാൻ മോളെയും കരുണമോളെയും കൂട്ടിക്കൊണ്ട് പോരാനാണ് വന്നത് എന്ന് മോഹിനി പറയുന്നത് കേട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ മോഹിനിക്ക്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ചാണോ എന്ന് ചോദിക്കുമ്പോ അതെ, മോളുടെ അച്ഛനും മുത്തശ്ശിയും തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് വരണമെന്ന് എന്നെല്ലാം മോഹിനി പറഞ്ഞത് കേൾക്കുമ്പോ കരുണയെയും ഉണ്ണിയെയും കൂട്ടിക്കൊണ്ട് ചെല്ലാനായിട്ട് അച്ഛനും മുത്തശ്ശിയും പറഞ്ഞതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷെ അതിനൊപ്പം എന്നെയും കൂട്ടിക്കൊണ്ട് പോകാൻ വന്ന് അമ്മ വന്നത് അമ്മയുടെ മാത്രം തീരുമാനമല്ലേ എന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോ ഒരിക്കലും അല്ല, അവര് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നത് എന്ന് മോഹിനി പറയുന്നതും മഹാലക്ഷ്മിക്ക് അതൊട്ടും വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇതേ സമയം ദുർഗയും ചോദിക്കുന്നുണ്ട്, രണ്ടുപേരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ തന്നെയാണോ പറഞ്ഞത്, അവർക്ക് ഇവളെ കാണുന്നത് തന്നെ ദേഷ്യമല്ലേ എന്നെല്ലാം ദുർഗ പറയുമ്പോ അവർക്കിപ്പോ ദേഷ്യമൊന്നും ഇല്ല എന്നും മോളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ കരുണമോളുടെ അച്ഛനും മുത്തശ്ശിക്കും കരുണമോൾക്കും പിന്നെ നിലനിൽപ്പ് ഉണ്ടാവില്ല എന്ന് ദൈവത്തെ അറിയുന്ന ചിലര് പറഞ്ഞു. അതിന്റെ വെളിച്ചത്തിലാണ് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പ്രതാപേട്ടൻ എന്നോട് പറഞ്ഞത് എന്നെല്ലാം മോഹിനി പറയുന്നത് കേൾക്കുന്ന ദുർഗ ഇതിന്റെ പിന്നിൽ പ്രതാപിന്റെ എന്തോ ഒരു കളിയുണ്ടല്ലോ എന്ന് മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. വീണ്ടും നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി തന്നെയാണോ അവരിത് പറഞ്ഞത് എന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോ അതുകൊണ്ടല്ലേ ഞാൻ വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മോഹിനി. എന്തായാലും നമുക്ക് കണ്ണേട്ടന്റെ അരികിലേക്ക് പോവാം, കണ്ണേട്ടനോട് ചോദിക്കാം എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. കണ്ണേട്ടൻ അനുവാദം തരാതെ എനിക്ക് കൂടെ വരാൻ പറ്റില്ല എന്ന് മഹാലക്ഷ്മി പറയുമ്പോ കണ്ണൻ അനുവാദം തന്നില്ലെങ്കിൽ മാത്രം മതി, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മോളുടെ അച്ഛനും മുത്തശ്ശിയും മോളെ കാണണമെന്ന് ആഗ്രഹം പറയുന്നത്. അത് പഴയതുപോലെ മോളെ ദ്രോഹിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല, സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്നും മോഹിനി പറയുന്നുണ്ട്. തുടർന്ന് മഹാലക്ഷ്മി മോഹിനിയെ കണ്ണന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ദുർഗയാണെങ്കിൽ ഇതിൽ പിന്നെ എന്തായിരിക്കും എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാര്യങ്ങളെല്ലാം അറിയുന്ന കണ്ണൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു നാടോടി സ്ത്രീയും കുടുംബ ജ്യോത്സ്യനും പറഞ്ഞെന്ന് കരുതി കരുണയുടെ അച്ഛനും മുത്തശ്ശിയും ഒക്കെ തീരുമാനം മാറ്റുമോ എന്ന് ചോദിക്കുമ്പോ അവരത്രയ്ക്കും ഭയന്നിട്ടുണ്ട് മോനെ എന്ന് മോഹിനി പറയുന്നതും എനിക്കെന്തോ ഇതിൽ ചില പന്തികേടുകൾ തോന്നുന്നുണ്ടെന്ന് കേട്ടോ കണ്ണൻ. മോന് ഇഷ്ടമുണ്ടെങ്കിൽ വിട്ടാ മതി, പക്ഷെ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും പറഞ്ഞത് രണ്ട് മക്കളെയും കാണണമെന്നാണെന്നെല്ലാം മോഹിനി പറയുമ്പോ അമ്മ ഇവിടെ ഉണ്ടല്ലോ കണ്ണേട്ടാ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി നിന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന് മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നതും കരുണ ഇത് അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഇല്ല, മോളോടും പറയണമെന്ന് മോഹിനി പറയും പറയുന്നുണ്ട് കണ്ണനോട്. ശേഷം കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് തരുന്ന മരുന്നുകളിൽ ചില തിരിമറികൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം തോമസ് വൈദ്യര് കണ്ടെത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കിടന്ന് ചികിത്സിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിന് മഹി എന്റെ കൂടെ ഇല്ലാതെ പറ്റില്ല, ഇയാളുടെ നിർബന്ധത്തിന് നിർബന്ധത്തിലാണ് ഞാൻ ട്രീറ്റ്മെന്റിന് പോകുന്നത് തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഇത് കേൾക്കുന്ന മോഹിനി അതിന് നാളെ തന്നെ പോണോ എന്ന് ചോദിക്കുമ്പോ നാളെയൊന്നും പോകണ്ട, പക്ഷെ എത്രയും പെട്ടെന്ന് ഇയാളെ തിരിച്ചെത്തിച്ചാൽ മതി എന്ന് കണ്ണൻ പറയുന്നതും അതൊക്കെ ചെയ്യാൻ മോനെ, എനിക്കറിയാലോ മോളില്ലാതെ മോന് പറ്റില്ല എന്നുള്ള കാര്യം മോഹിനിയും പറയുന്നുണ്ട്. തുടർന്ന് മോഹിനി പറയുന്നുണ്ട്, പിന്നെ പ്രതാപേട്ടനും കരുണയുടെ മുത്തശ്ശിയൊക്കെ മോളെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കല്യാണം കഴിഞ്ഞതിന് ശേഷം പ്രതാപേട്ടൻ ഒരിക്കൽ പോലും എന്റെ മോളെ സ്നേഹിച്ചിട്ടില്ല, മോളെ എന്നൊന്നും വിളിച്ചിട്ട് പോലും ഇല്ല. ഇന്നാണ് അതിനൊരു മാറ്റം വന്നത് എന്നെല്ലാം മോഹിനി പറയുമ്പോ ആ മാറ്റം നല്ലതിനായാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഞാൻ എന്തായാലും കരുണമോളോടൊന്ന് വിവരം പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി പോകുന്നുണ്ട്. മോഹിനി പോയതിനു ശേഷം കരുണ കണ്ണൻ മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നത് താനും തന്റെ അമ്മയൊക്കെ പാവങ്ങളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെ പറ്റിക്കാനും എളുപ്പമാണ്. സാഗറിന്റെ കാര്യം നമ്മളിപ്പോ കണ്ടതല്ലേ, തന്നെ ഇപ്പൊ വിളിച്ചുകൊണ്ട് പോയിട്ട് നമ്മളെ തമ്മിൽ തെറ്റിക്കാനാണോ അവരുടെ പ്ലാൻ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട് എന്നെല്ലാം കണ്ണൻ പറയുമ്പോ കരുണയ്ക്ക് സുഖപ്രസവം നടക്കണമെങ്കിൽ എന്നെ സ്നേഹിക്കണമെന്നല്ലേ ഇപ്പൊ കുടുംബ ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യത്തിൽ ആർക്കായാലും ഒരു പേടിയില്ലാതിരിക്കുമോ എന്ന് തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. ഇത് കേൾക്കുന്ന കണ്ണൻ അതങ്ങനെയാണെങ്കിൽ നല്ലത്, അതിനപ്പുറം തനിക്ക് ഒരു എനിക്കൊരു നിമിഷം പോലും തന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല, വിവാഹത്തിന് ശേഷം അതുണ്ടായിട്ടില്ലല്ലോ എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ സ്നേഹിക്കുന്ന ദമ്പതികൾ തമ്മിൽ ഇടയ്ക്ക് പിരിഞ്ഞിരിക്കുന്നതും വഴക്കുകൂടുന്നതൊക്കെ നല്ലതിനാണെന്നാണ് പറയാറ്. അത് മാത്രമല്ല അമ്മ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അവിടെ ചെന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. എന്റെ അമ്മ ഒരു പാവമാണ്, ആരെന്ത് പറഞ്ഞാലും അത് പെട്ടെന്ന് അങ്ങ് വിശ്വസിക്കും എന്നെല്ലാം മഹി പറയുമ്പോ മോള മോളും അങ്ങനെ തന്നെയാണ്, അമ്മയെ പകർത്തി വെച്ചിരിക്കുന്ന മോള് എന്ന് കണ്ണനും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കരുണ ഇത് കേട്ടിട്ട് കൂടെ വരുമോ, തന്നെ സ്നേഹിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലല്ലോ എന്നെല്ലാം കണ്ണൻ സംശയത്തോടു കൂടി ചോദിക്കുമ്പോ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആർക്കായാലും ഒരു ഭയം തോന്നില്ലേ, കുഞ്ഞിന്റെ കാര്യം കൂടിയല്ലേ, അതുകൊണ്ട് അവളും വഴിക്ക് വരുന്നത് തന്നെയാണ് എന്റെ വിശ്വാസം എന്ന് മഹിയും പറയുന്നുണ്ട് കേട്ടോ. എന്നാ പിന്നെ റെഡി ആയിക്കോ, ഞാനിനി തടസ്സമൊന്നും പറയുന്നില്ല എന്ന് പറയുന്നുണ്ട് കണ്ണനും. പക്ഷെ കണ്ണന് അതിലെന്തോ ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള കാര്യം തന്നെ മനസ്സിൽ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രതാപനാണെങ്കിൽ നാടോടി സ്ത്രീയുടെയും കുടുംബ ജ്യോത്സ്യന്റെ എല്ലാം കാര്യം പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അതൊക്കെ എന്റെ സൃഷ്ടികളാണ്, ഇപ്പൊ ഞാൻ എന്റെ ഭാര്യയെ കമലേശ്വരത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്, കരുണമോളോടൊപ്പം അവളെയും കൂട്ടിക്കൊണ്ടുവരാൻ, എന്തിനാണെന്നറിയോ സ്നേഹിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി ചിരിക്കുകയാണ്. ആരൊക്കെ, ഞാനും എന്റെ അമ്മയും എന്ന് പറഞ്ഞുകൊണ്ട് അവരതിൽ പെട്ടല്ലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. സ്നേഹിച്ചവളെ വശം കെടുത്തി ഇന്ന് തന്നെ അവളുടെ ഇന്ന് രാത്രി തന്നെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നും പ്രതാപൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന വാമൻ താനവനെ താനവളെ കൊല്ലാൻ പോവാണോ എന്ന് ചോദിക്കുമ്പോ അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ എങ്ങാനും ഉണ്ടായി കഴിഞ്ഞാൽ ആ വീൽ ചെയറിലിരിക്കുന്നവൻ പ്രശ്നം ഉണ്ടാക്കില്ലേ, അതൊക്കെ മറ്റുള്ളവർ ചെയ്തോളും എന്നെല്ലാം പ്രതാപൻ പറയുമ്പോ എങ്കിലും തന്നെ സംശയിക്കുമെന്ന് വാമൻ പറയുമ്പോ സംശയിക്കട്ടെ, എന്നെ സംശയിച്ച് കേസെങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ കുറെ നാള് ജയിലിലും കോടതിയൊക്കെ കയറി ഇറങ്ങേണ്ടി വരും, ചിലപ്പോ ഞാൻ കേസിൽ ജയിക്കും, ഇല്ലെങ്കിൽ തോൽക്കും, രണ്ടായാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. എന്റെ മോളുടെ പാദസേവ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുത്തിയെ പറഞ്ഞു വിട്ടിട്ട് അവൾ അവിടെ കയറി ഭരിക്കുകയായിരുന്നു ഇത്രയും നാള്, അത് കണ്ടും ഞാൻ മടുത്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ.
അതുപോലെ വാമേട്ട, നിങ്ങൾക്കും ഇല്ലേ ഒരുപാട് പ്രശ്നങ്ങള്. ഇപ്പോ മഞ്ജുവിനെയും മേഘനാഥനെയും തമ്മിൽ പിരിക്കണമെന്ന് പറയുന്നത് ആരായി? കണ്ണനല്ലേ? അപ്പോ വേർപിരിക്കേണ്ടത് അവരെയല്ല, കണ്ണനെയും മഹാലക്ഷ്മിയെയാണെന്നെല്ലാം പ്രതാപൻ പറയുമ്പോ എന്റെ മേഘന് പറ്റിയ പോലുള്ള ഒരു അബദ്ധം പ്രതാപന് സംഭവിക്കരുത്. വലിയൊരു വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് സാഗറിനെ ഫിനാൻസിലേക്ക് പറഞ്ഞു വിട്ടത്. എന്നിട്ട് അവസാനം എല്ലാം അവൻ തൊലച്ചു കളഞ്ഞു എന്നെല്ലാം വാമൻ പറയുമ്പോ ഇത് പക്ഷെ അതുപോലെയല്ല. ഒരുപാട് സന്തോഷത്തോടെയാണ് മോഹിനി മഹാലക്ഷ്മിയെ വിളിക്കാനായിട്ട് കമലേശ്വരത്തേക്ക് പോയിരിക്കുന്നത്. കണ്ണൻ അവൾക്കൊപ്പം മഹാലക്ഷ്മി ഒന്ന് വിട്ടാ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റു എന്നെല്ലാം വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി പ്രതാപൻ പറയുമ്പോ അങ്ങനെ താനും തന്റെ അമ്മയും പെട്ടെന്ന് സ്വഭാവം മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയും കണ്ണനും അതൊക്കെ വിശ്വസിക്കുവോ എന്ന് വാമൻ സംശയത്തോടെ ചോദിക്കുമ്പോ അങ്ങനെ വിശ്വസിക്കുന്ന രീതിയിലാണ് മോഹിനിയുടെ മുന്നിൽ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനും എന്റെ അമ്മയും അവളുടെ മോളെ സ്നേഹിക്കാൻ പോകുന്നതിന്റെ ഒരു സന്തോഷം ഇപ്പൊ മോഹിനിക്കുണ്ട്. അമ്മ മകളെ സ്നേഹത്തോടു കൂടി വിളിച്ചു കഴിഞ്ഞാൽ അവൾ എന്തായാലും വരാതിരിക്കില്ല എന്നെല്ലാം പ്രതാപൻ പറയുമ്പോ പക്ഷെ കണ്ണൻ മണ്ടനൊന്നുമല്ല, അവൻ നമ്മളെക്കാളൊക്കെ ഉയരത്തിൽ ചിന്തിക്കുന്നവനാ എന്നെല്ലാം വാമൻ മുന്നറിയിപ്പ് കൊടുക്കുമ്പോ അതൊക്കെ എനിക്കറിയാം. ഇനി മഹാലക്ഷ്മി അവളോടൊപ്പം വന്നില്ലെങ്കിൽ നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകളും പിഴയ്ക്കും. അതുകൊണ്ടുകൂടി തന്നെയാണ് കരുണമോളെ കൂടി കൂട്ടിക്കൊണ്ടു വരാനായിട്ട് പറഞ്ഞത്. പിന്നെ കരുണമോളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളത് കൊണ്ട് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാനും എന്റെ അമ്മയും എന്തും ചെയ്യുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മഹാലക്ഷ്മി വിശ്വസിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പ്രതാപൻ പറയുന്നുണ്ട്. തുടർന്ന് എല്ലാം നന്നായി നടന്നാലേ നടന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. മേഘനും എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും തോമസ് വൈദ്യന്റെ അടുത്ത് കണ്ണനെ കിടത്തി ചികിത്സയ്ക്ക് വിടില്ലെന്നാണ് അവൻ പറയുന്നത് എന്നെല്ലാം വാമൻ പറയുമ്പോ അതൊരിക്കലും അനുവദിക്കരുത് വാമേട്ട. വാമേട്ടൻ പറഞ്ഞത് ഇപ്പോഴും ഒരു ഭയമായിട്ട് എന്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അവന്റെ ഒരു കാൽ വിരലെങ്കിലും ചലിച്ചു തുടങ്ങിയാൽ പിന്നെ അതിന് അവന് എഴുന്നേറ്റ് നടക്കാൻ പ്രയാസം ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവന്റെ ഒരു നാടി പോലും ചലിക്കാൻ അനുവദിച്ചുകൂടാ എന്നും പ്രതാപൻ പറയുന്നുണ്ട് കേട്ടോ വാമനോട്. അതിനു വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം ചെയ്യണം. മഹാലക്ഷ്മി അവന്റെ കൂടെ നിന്നും പോരുന്നതോടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതെല്ലാം നടക്കും. കണ്ണന്റെ ചങ്കാണ് മഹാലക്ഷ്മി. ആ ചങ്ക് കൂടെയില്ലെങ്കിൽ കണ്ണന് ഇപ്പോഴുള്ള ബലം ഉണ്ടാവില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. അത് മാത്രമല്ല അവൻ നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴുകയും ചെയ്യും. അതിനുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കണമെന്നും മനസ്സിൽ പദ്ധതികൾ തയ്യാറാക്കുകയാണ് കേട്ടോ പ്രതാപൻ ചെയ്യുന്നത്. ഇത് കേട്ട് ഗൂഢമായിട്ട് ചിരിക്കുകയാണ് വാമനും. പിന്നീട് കാണിക്കുന്നത് കരുണയുടെ അടുത്ത് വന്നിട്ട് ഉണ്ണി നീ പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന് ചോദിക്കുമ്പോ കല്യാണത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും തറവാട്ടിൽ ഒരുമിച്ചുണ്ടായിട്ടില്ലല്ലോ, ആ സ്ഥിതിക്ക് അമ്മ ഒന്ന് വിളിക്കുമ്പോ കൂടെ പോണ്ടേ എന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. പിന്നെ അത് മാത്രമല്ലല്ലോ, ദിവ്യശക്തിയുള്ള ഒരു അമ്മയും കുടുംബ ജ്യോത്സ്യനും വരെ പറഞ്ഞു കഴിഞ്ഞില്ലേ, അവളെ അവഗണിച്ചു കഴിഞ്ഞാൽ അത് ജനിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിന് വരെ ദോഷാണെന്ന് എന്നെല്ലാം കരുണ പറയുന്നത് കേൾക്കുന്ന ഉണ്ണി അതുകൊണ്ട് നീ ഇനി നിന്റെ ചേച്ചിയെ സ്നേഹിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോ കുഞ്ഞിന്റെ കാര്യല്ലേ, എന്ത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ് എന്നെല്ലാം കരുണ പറയുമ്പോ ഒരു കണക്കിന് നിന്റെ ഈ മാറ്റം നല്ലതാണെന്നും അവർക്ക് നിന്നോടുള്ള വെറുപ്പ് മാറിക്കിട്ടും. അത് മാത്രമല്ല പല കാര്യത്തിലും എന്റെ ഏട്ടൻ നമ്മളോട് കനിയും. ഇപ്പോ ബിസിനസ്സിൽ ഉൾപ്പെടെ പല കാര്യത്തിലും കണ്ണേട്ടൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല അമ്മാവനും പിന്നെ മേഘേട്ടന്റെ കാര്യം അറിയാലോ, ഏത് നിമിഷം വേണമെങ്കിലും ജോലി തെറിക്കാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികാരങ്ങളൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും എടുത്തു കളയും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നീ നിന്റെ ചേച്ചിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ കണ്ണേട്ടൻ അതിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നാണ് എന്റെ വിശ്വാസം എന്നെല്ലാം ഉണ്ണി പറയുന്നത് കേൾക്കുന്ന കരുണ, എന്ന് വെച്ചാൽ കണ്ണേട്ടൻ കനിയണം, കനിഞ്ഞെങ്കിൽ മാത്രമേ എന്റെ ഭർത്താവിന് നിലനിൽപ്പുള്ളൂ എന്ന് തുറന്നു ചോദിക്കുകയാണ് കേട്ടോ കരുണ. ഇത് കേൾക്കുന്ന ഉണ്ണി ബിസിനസ് എല്ലാം അയാളുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് തന്നെ അയാൾ കനിയണം, മാത്രമല്ല നിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ പറയുന്നത് പോലെ നമുക്കൊരു നയത്തിൽ പോകാൻ കരുണേ, എങ്കിൽ പിന്നെ നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ അവർ സ്വന്തം കുഞ്ഞുങ്ങളായി വളർത്തിക്കോളും, അവർക്ക് അതിന്റെ എല്ലാ നേട്ടവും ഉണ്ടാകും എന്നെല്ലാം ഉണ്ണി പറയുന്നത് കേട്ട് സത്യം പറഞ്ഞാൽ ഇതൊക്കെ എല്ലാം ഗതികേട് കൊണ്ടാണ് ചെയ്തു പോകുന്നത്. സ്വത്തും പണവും കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെ ആരെങ്കിലും വിട്ടുകളയോ എന്നെല്ലാം കരുണ ചോദിക്കുമ്പോൾ അതിനിപ്പോ ആരാ വിട്ടുകൊടുക്കുന്നത്? ആ കുഞ്ഞുങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ കാണും. ഇപ്പോ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. നീ നിന്റെ അമ്മയോടൊപ്പം പോണം, എന്നിട്ട് നീ നിന്റെ സ്വഭാവം പാടെ മാറ്റണം. ഇന്ന് മുതൽ നീ നിന്റെ ചേച്ചിയുടെ മനസ്സിൽ ഇടം കണ്ടെത്താൻ ശ്രമിക്കണം. ഒരുപക്ഷെ കുടുംബ ജ്യോത്സ്യനും ആ നാടോടി സ്ത്രീയെല്ലാം പറഞ്ഞതും ശരിയായിരിക്കും. നിന്റെ ചേച്ചിക്ക് ദൈവികമായിട്ട് എന്തോ ശക്തിയുണ്ടെന്നുള്ള കാര്യം നമ്മൾ നേരിട്ട് അനുഭവിച്ചതാണ്, അതിന് നമ്മൾ സാക്ഷികളുമാണ് എന്ന് ഉണ്ണി പറയുന്നത് കേൾക്കുമ്പോൾ അതെങ്ങനെയെന്ന് കരുണ ചോദിക്കുന്നതും ആ അയ്യപ്പ വിഗ്രഹം അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് പുഴയിൽ എറിഞ്ഞതിനെ കുറിച്ചും പിന്നീട് പിറ്റേ ദിവസം തന്നെ അത് തിരിച്ചെത്തിയ കാര്യമെല്ലാം ഉണ്ണി പറ ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ കരുണയെ. അതൊന്നും നമ്മൾ കാണാതെ പോകരുത് എന്ന് ഉണ്ണി പറയുന്നതും ഞാൻ എന്റെ സ്വഭാവം മാറ്റാനായിട്ട് ശ്രമിക്കാം, കുഞ്ഞിന്റെ കാര്യം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത്, ഇഷ്ടത്തോടെയൊന്നുമല്ല, അവളെ പിണക്കാതെ നിർത്തേണ്ടത് നമ്മുടെ കൂടി ആവശ്യമായി പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. എന്തായാലും താൻ മനസ്സിൽ കണക്ക് കൂട്ടിയതുപോലെ കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഉണ്ണിയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.